വിദ്യാഭ്യാസത്തിനായി അമേരിക്കയിലേക്ക് കുടിയേറിയ ആളുകൾക്കെതിരെ നടപടി കർശനമാക്കിക്കൊണ്ട് ട്രംപ് ഭരണകൂടം ഇപ്പോൾ രംഗത്ത് വരികയാണ്. യു എസ് അനുവദിച്ചിട്ടുള്ള സ്റ്റുഡൻസ് വിസ റദ്ദാക്കിയെന്നും എത്രയും പെട്ടെന്ന് രാജ്യം വിടണമെന്നുമുള്ള അറിയിപ്പാണ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പാലസ്തീൻ അനുകൂല പ്രകടനങ്ങളിലും മറ്റും പങ്കെടുത്തവർക്കെതിരെയായി ആദ്യഘട്ടത്തിൽ നടപടി സ്വീകരിച്ചിരുന്നതെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ പോലും നടപടികൾ ഇപ്പോൾ അമേരിക്കയിൽ സ്വീകരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പോലും വിലക്കേർപ്പെടുത്തുന്നുവെന്ന ആക്ഷേപങ്ങളാണ് ഈ നടപടിക്കെതിരെ ഇപ്പോൾ ഉയരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഏതാനും വിദ്യാർത്ഥികൾക്കെതിരെയും അമേരിക്കയുടെ വിസ റദ്ദാക്കൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു രാഷ്ട്രീയ പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കിടുന്നത് പോലും വിസ റദ്ദാക്കലിന് കാരണമാകുമെന്നാണ് ഇമിഗ്രേഷൻ അഭിഭാഷകന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക് ഇയറിൽ പതിനൊന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തോരായിരം വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. എ വൺ വിസ എന്ന പേരിലാണ് അമേരിക്ക വിദ്യാർത്ഥികൾക്കുള്ള വിസ അനുവദിക്കുന്നത്. അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്നതിനായി അമേരിക്കയിൽ താമസിക്കുന്നതിന് വിദേശ വിദ്യാർത്ഥികൾ അനുവദിക്കുന്ന നോൺ ഇമിഗ്രന്റ് വിസയാണ് A one visa. School, college, സെമിനാരികൾ തുടങ്ങിയവയിലെ വിദ്യാഭ്യാസത്തിന് ഈ വിസ ലഭിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസത്തിന് അമേരിക്കയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികൾ വിസ നിബന്ധനകൾ പാലിക്കണമെന്ന് U S State Secretary Marco Rubio കഴിഞ്ഞ ദിവസം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുർക്കിയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയതിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സ്റ്റുഡൻസ് വിസ നൽകുന്നതിന് പഠിക്കാനാണെന്നും അല്ലാതെ സാമൂഹിക പ്രവർത്തനത്തിനല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിനെ പിന്തുണച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് തുർക്കിയിൽ നിന്നുള്ള റുമേയ ഓസ്ട്രാക് എന്ന വിദ്യാർത്ഥിനിയുടെ വിസ റദ്ദാക്കി നാട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. ടഫ്സ് സർവകലാശാലയിലെ പി എച്ച് ഡി വിദ്യാർത്ഥിയാണ് ഓസ്റ്റർ. എന്നാൽ ഇവരെ നാടുകടത്താനുള്ള തീരുമാനത്തെ ഫെഡറൽ കോടതി താൽക്കാലികമായി തടഞ്ഞിരുന്നു. അമേരിക്ക വിസ നൽകുന്നത് പഠിക്കാനും ബിരുദം നേടാനുമാണ്, സർവകലാശാലകളെ കീറിമുറിക്കുന്ന സാമൂഹിക പ്രവർത്തനത്തിനല്ല. അതുകൊണ്ടാണ് വിസ റദ്ദാക്കിയതെന്ന് മാർക്കോ റൂബിയോ വ്യക്തമാക്കിയിട്ടുണ്ട്. പാലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിന്റെ പേരിൽ ഒട്ടേറെ വിദേശ വിദ്യാർത്ഥികളെ ഫെഡറൽ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുമുണ്ട്. പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിനെ തുടർന്ന് വിസ റദ്ദാക്കപ്പെട്ട ഇന്ത്യൻ വിദ്യാർത്ഥിനി കാനഡയിലേക്ക് പോയിരുന്നു. കൊളംബിയ സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിയായ രഞ്ജിനി ശ്രീനിവാസാണ് കാനഡയിലേക്ക് കടന്നത്. ഈ വിദ്യാർത്ഥിനിയുടെ വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ U S Homeland Security Secretary Kristi നോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു.